ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ Irinjalakuda ഓഫീസിൽ എബിവിപിയുടെ പ്രതിഷേധം. നിയമസഭയിൽ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നതിനെ ന്യായീകരിച്ചതിൽ പ്രതിഷേധിച്ചാണ് എബിവിപി പ്രവർത്തകർ ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഉപരിപഠനത്തിനായി വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നതിൽ മന്ത്രി സഭയിൽ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് പ്രതിഷേധം. Irinjalakuda യുടെ മന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ പതിപ്പിച്ചു. കഴിഞ്ഞ 7 വർഷം കേരളത്തിലെ വിദ്യാഭ്യാസം വിദേശ നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടില്ല എന്നും ഗാന്ധിജിയും ഇന്ദിരയും പഠിച്ച കാലഘട്ടമല്ലെന്നും പോസ്റ്ററുകളിലുണ്ട്. തുടർന്ന് ഓഫീസിന് മുന്നിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. എബിവിപി തൃശൂർ ജില്ലാ സെക്രട്ടറി കെ എസ് യദുകൃഷ്ണൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം! എബിവിപിയുടെ പ്രതിഷേധം! എബിവിപിയുടെ പ്രതിഷേധം! പറയുകയാണ്, ഇന്ദിരാഗാന്ധിയും ഗാന്ധിജിയുമെല്ലാം അന്നത്തെ കാലഘട്ടത്തിൽ 1947 കാലഘട്ടങ്ങളിലുള്ള വിദ്യാഭ്യാസമാണോ ഇപ്പോഴും കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്? നിങ്ങൾ ചിന്തിക്കണം. ഈ വിദ്യാഭ്യാസ മന്ത്രി ഈ കാലയളവിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും വിദ്യാർത്ഥികൾ പുറമേ നിന്നാണോ നല്ല വിദ്യാഭ്യാസം നേടുന്നത്?